മച്ചാനെ നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനോട് പറഞ്ഞുതരാൻ പോകുന്നത്, അപ്പോൾ മച്ചാനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഇതുപോലുള്ള വലിയ ചാക്കുകളിൽ നമുക്കെങ്ങനെ ചേനക്കൃഷി ചെയ്യാമെന്നതിനെക്കുറിച്ചാണ്. ചേനക്കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മണ്ണിൽ ചേനക്കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പന്നീര ശല്യം ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ടെറസിലും മറ്റും കൃഷി ചെയ്യുന്ന രീതിയാണ് ഇന്ന് ഇതിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ടെറസിലാവുമ്പോൾ നമുക്കൊരു സിമൻറ്റ് ചാക്കിലായാലും അല്ല ഇതുപോലത്തെ വലിയ ചാക്കുകളിലായാലും നമുക്ക് നല്ലതുപോലെ തന്നെ അതിനെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. നമ്മൾ പുരയിടത്തിൽ നട്ട് കഴിഞ്ഞാൽ പന്നി വന്ന് കുത്തി ഇളക്കി നശിപ്പിച്ചുകൊണ്ട് പോകുന്നതിലും ചേന ഒത്തി ചെറുതായിപ്പോയാലും നമുക്ക് നല്ലൊരു വിളവ് തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ ചാക്കിൽ കൃഷി ചെയ്യാനായിട്ട് എടുക്കുന്ന ചേനകളെന്ന് പറഞ്ഞാൽ എപ്പോഴും വലിപ്പം കുറഞ്ഞ ചേനകൾ മാത്രമേ നമ്മൾ കൃഷി ചെയ്യാവൂ. കാരണം ചാക്കിൽ കൃഷി ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് വലിയ ചേനയൊന്നും കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം നമ്മൾ മണ്ണിൽ നടുന്ന അത്ര വലിപ്പമുള്ള ചേനയൊന്നും നമുക്ക് ചാക്കിൽ കൃഷി ചെയ്താൽ കിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് സാമാന്യം തെറ്റില്ലാത്ത ഒരു ചേന തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം വലിപ്പം കുറഞ്ഞ ചേന വിത്തുകളാണ് നമ്മൾ വയ്ക്കുന്നത്, അതുപോലെയായിരിക്കും നമ്മുടെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് വിളവ് കിട്ടുന്നത്. ഒരു ചാക്കിൽ നമ്മൾ പുരയിടത്ത് നടുമ്പോലെയൊന്നും കൊണ്ടുവന്ന് വലിയ ചേനയൊക്കെ വെട്ടി വെച്ച് കൊടുത്താൽ അതവിടെ ഇരുന്ന് അവിഞ്ഞു പോവുകയുള്ളൂ. ഒരു ചെറിയ ചേനയായിരിക്കും നമുക്ക് ഫലമായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലത്തെ ചെറിയ ഒരു കിലോ അല്ലെങ്കിൽ അര കിലോ പീസുകളായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതും ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുമ്പോൾ അതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിനെ കുറച്ച് പച്ച ചാണകം എടുത്തുകൊണ്ട് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് സൂഡോമോണസ് ഇത് മിക്സ് ചെയ്ത് നമുക്ക് കലക്കിയതിന് ശേഷം അതിലേക്ക് മുക്കി ഒരു ഇത്തിരി നേരം തണലത്ത് വെച്ച് ഉണക്കണം. അതായത് ഒരു മൂന്നാലഞ്ച് മണിക്കൂർ ഈ തണലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം മാത്രമേ ഇത് നടാവൂ. ഇതുപോലെ നല്ല കട്ടിയുള്ളൊരു ചാക്കെടുത്ത ശേഷം അതിൻ്റെ അടിഭാഗം, അതായത് നമ്മൾ ഓപ്പൺ ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഭാഗം പിടിച്ചൊരു കെട്ട് കെട്ടുക. നമ്മളെ ചാക്ക് തിരിച്ചിടുമ്പോൾ ദാ കണ്ടോ, ഇതുപോലെ ഒരു ഗ്രോ ബാഗ് ഷേപ്പിലായി അടിയിലിരിക്കാൻ പാകത്തിന് മറിഞ്ഞു വീഴാത്ത പരുവത്തിലുള്ളൊരു നല്ലൊരു ഗ്രോ ബാഗ് കണക്കാവും. ഇനി നമുക്ക് ഇതിലേക്ക് ചുറ്റാകെ ഒരു മൂന്ന് നാല് ഹോള് വെള്ളം കെട്ടിക്കിടക്കാത്ത വിധത്തിൽ ഹോളിട്ട് കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് തൊണ്ട്, നമ്മളെ വീട്ടിൽ ആവശ്യം കഴിഞ്ഞ് ദൂരെ വലിച്ചെറിയുന്ന തൊണ്ടുകളുണ്ടെങ്കിൽ അത് പറക്കൊണ്ട് വന്ന് ദാ ഇതിൻ്റെ അടിഭാഗത്ത്, ഏറ്റവും അടിഭാഗത്തായിട്ടൊന്ന് ഇതുപോലെ മലർത്തി അടുക്കി കൊടുക്കുക. അതാണല്ലോ ഈ തൊണ്ടിനും അതുപോലെ തന്നെ ചകിരിച്ചോറിനും ഒക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വെയിറ്റിൻ്റെ പത്തിരട്ടിയോളം വെള്ളത്തെ സ്റ്റോർ ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതുപോലെ തൊണ്ട് വെച്ച് കൊടുക്കണമെന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മൾ കൊടുക്കുന്ന ജലത്തെ, അതായത് നമ്മൾ വളമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അടിയിൽ കൂടി ഇത് നഷ്ടപ്പെട്ടു പോകാതെ ഒരു ഫിൽറ്റർ രൂപത്തിൽ അരിച്ച് ഈ ചകിരികളിൽ ഇതിൻ്റെ അംശം തങ്ങി നിൽക്കാനും കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. മാത്രവുമല്ല, നമ്മളെ ഗ്രോ ബാഗ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു വീഴാതെ നല്ലൊരു ഷേപ്പായിരിക്കുകയും ചെയ്യും. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് മേൽമണ്ണാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് മേൽമണ്ണ് നമ്മൾ മുകളിൽ ചേർത്ത ശേഷം ഇനി ഇതുപോലെ അഴുകാൻ തുടങ്ങിയ കരിയില, ഞാൻ ഒരു ടാങ്കിൽ ഇതുപോലെ കരിയില വാരിക്കൊണ്ട് വന്നിട്ട് അഴുക്കിയിട്ടിരിക്കുന്നതാണ്. ഇതുപോലെ അഴുകാൻ തുടങ്ങിയ കരിയിലെ നമുക്കതിൻ്റെ മുകളിലേക്ക് നിരത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ കരിയില ഇവിടെ നിറച്ചിട്ടുണ്ട്. ഇനി അതായത് അഴുകി തുടങ്ങിയ കരിയില ഈ ചാക്കിലേക്ക് നിറച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കുന്ന വിധമാണ് മനസ്സിലാക്കേണ്ടത്. അടുത്ത അതിനു മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ ഗ്രോ ബാഗ് എങ്ങനെ ടെറസിൽ വെക്കാം എന്നതിനെക്കുറിച്ച് നോക്കാം. ടെറസിൽ നമ്മൾ ഗ്രോ ബാഗ് വെക്കുമ്പോൾ ദാ ഇതുപോലെ ചുടുകല്ല് അടുക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഇതുപോലെ ഓടോ എന്തെങ്കിലും വെച്ച് പൊക്കം വെച്ചതിന് ശേഷം അതിന് മുകളിൽ ഒരു ചാക്കോ അല്ല എന്നുണ്ടെങ്കിൽ കവറോ ഇട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഗ്രോ ബാഗ് ഇതിൽ ഉറപ്പിച്ച് വെക്കാവൂ. കാരണമെന്ന് പറഞ്ഞാൽ ഇത് മഴ സ ഇപ്പം ചൂടുള്ള സമയമാണ്. ഈ ചൂട് സമയത്ത് ഇതിൽ നമ്മൾ എന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലും വീണ് മഴ സമയമോ മറ്റോ വീണ് കഴിഞ്ഞാൽ ആ വെള്ളം നമ്മളെ തട്ട് വലിച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ടോപ്പ് വൃത്തികേടാവാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. മാത്രവുമല്ല, നല്ല ഉറപ്പുള്ള സ്ഥലം നോക്കി വേണം നമ്മളിതുപോലെ സെറ്റ് ചെയ്യാൻ. കാരണം ഇതിൻ്റെ വെയിറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലായിരിക്കും ഈ ഒരു ചാക്ക് മണ്ണിൻ്റെയൊക്കെ വെയിറ്റ്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മേൽമണ്ണ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ഇടുമ്പോൾ അതിനനുസരിച്ച് വെയിറ്റ് കൂടും. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഭാഗം, അതായത് മൂലഭാഗങ്ങളിലങ്ങനെ വേണം നമ്മളിതുപോലെ സെറ്റ് ചെയ്യാൻ. ഈ കാണുന്നത് പോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു മൂല നോക്കി സെറ്റ് ചെയ്യണം. കാരണമെന്ന് പറഞ്ഞാൽ നമ്മളെ വീട് എന്നേക്കും വേണ്ടതാണ്. കൃഷി എന്ന് പറയുന്നത് നമുക്ക് കൂടി പറഞ്ഞാൽ ഒരു എട്ട് മാസം കൊണ്ട് ആദായം കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ ടെറസിന് യാതൊരുവിധ കുഴപ്പവും പറ്റാത്ത വിധത്തിൽ തന്നെ നമ്മൾ കൃഷി ചെയ്യണം. ഉദാഹരണത്തിന് വഴുതണ കൃഷി ചെയ്തിരിക്കുന്നതിന് കണ്ടോ, ഇതുപോലെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ സെറ്റാക്കിയിട്ട് വേണം കൃഷി ചെയ്യാൻ. ആ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ വലിയ മരങ്ങളുടെ ചുവട്ടിൽ നിന്നും പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിലുള്ള മേൽമണ്ണ്, അതാണ് കരിയില വീണ് പൊടിഞ്ഞ് മണ്ണായിട്ടുള്ള നല്ല മേൽമണ്ണ്.
അത് ഇതുപോലെ കുറച്ചെടുക്കുക. അതായത് ഒരേ അളവിലെടുക്കുക. അതായത് ജൈവവളവും അതുപോലെ തന്നെ നമ്മളെ മേൽമണ്ണ് സമം ചേർത്ത് വേണം മിക്സ് ചെയ്യാൻ. ഇനി ചകിരിച്ചോറുണ്ടെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഒന്നേ is to ഒന്നേ is to ഒന്ന് എന്ന അനുപാതത്തിൽ ചേർക്കാം. ഇത് ഞാൻ മുൻ ദിവസങ്ങളിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റും അതുപോലെ തന്നെ നമ്മളെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും ആട്ടും കാഷ്ടവും മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ ചേർക്കുന്നില്ല. അത് അതോടൊപ്പം തന്നെ കരിയില കമ്പോസ്റ്റും ചേർത്താണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്നേ is to ഒന്നേ is to ഒന്ന് എന്ന അനുപാതത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. മേൽമണ്ണ്, ചാണക ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി അല്ല എന്നുണ്ടെങ്കിൽ ആട്ടും കാഷ്ടം, കോഴിവളം ചേർത്തൊരു മിശ്രിതം, അതുപോലെ തന്നെ ചകിരിച്ചോറും, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ദാ ഇത് കണ്ടോ, ഇത് മഗ്നീഷ്യം സൾഫേറ്റാണ്. ഇതൊരു അമ്പത് ഗ്രാം നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കണം. കാരണം കിഴങ്ങ് വർഗ്ഗ വിളകളായ ഇഞ്ചി, അതുപോലെ തന്നെ നമ്മളാ ചേന, ചേമ്പ്, ചീനിക്കിഴങ്ങ്, ഈ ചെറുവള്ളിക്കിഴങ്ങ് ഇതൊക്കെ നടുന്ന സമയത്ത് നമുക്ക് ഈ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുത്താലെന്ന് പറഞ്ഞാൽ നല്ല വിളവ് നമുക്ക് കിട്ടും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മളെല്ലാ സൂക്ഷ്മമൂലകങ്ങളും അതിൻ്റെ ചെടിയുടെ ചുവട്ടിൽ തന്നെ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ അമ്പത് ഗ്രാം, കുറഞ്ഞത് അമ്പത് ഗ്രാം നമ്മൾ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മളിതിൽ എന്തരാണ് ചേർത്തിരിക്കുന്നത്? നല്ലതുപോലെ പൊടിഞ്ഞ ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കോഴിക്കാഷ്ടം എന്നിവ നല്ലതുപോലെ പൊടിഞ്ഞതും അതുപോലെ തന്നെ മേൽമണ്ണ്, ഒപ്പം സമത്തിന് നമ്മൾ ചകിരിച്ചോറും ചേർത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും മഗ്നീഷ്യം സൾഫേറ്റാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇതും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ പറയാൻ വിട്ടുപോയ മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ മേൽമണ്ണെടുത്ത ശേഷം അതിന് ഒരു കുറഞ്ഞതൊരു നൂറ് ഗ്രാമെങ്കിലും കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി പതിനാല് ദിവസം വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആ പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് എടുക്കാവൂ. അതിൻ്റെ കാര്യം വിട്ടുപോയതുകൊണ്ടാണ്. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇല്ല എന്നുണ്ടെങ്കിൽ ചീന ഈ ചേനയ്ക്ക് ചുവടഴുകൽ എന്ന് പറയുന്ന ഒരു രോഗം വന്ന് ചേന നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല മണ്ണിൽ കൂടി വരുന്ന മറ്റ് അസുഖങ്ങളൊന്നും വരികയില്ല. ചെടിക്ക് നല്ലതുപോലെ കാൽസ്യം കിട്ടുകയും ചെയ്യും. അതുപോലെ മിക്സ് ചെയ്ത് നമ്മളുടെ പോട്ടി മിക്സിനെ ഇനി നമുക്ക് ചാക്കിലേക്ക് നിറയ്ക്കാം. ഇനി പോട്ടി മിക്സ് നിറച്ച നമ്മളെ ചാക്കിൻ്റെ സെൻറ്റർ ഭാഗം നോക്കി നമുക്ക് ഈ ചേന വെച്ച് കൊടുക്കാം. പണി തീർന്നില്ല, ഇനിയാണ് പണി. നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത ആ പോട്ടി മിക്സ് മുക്കാൽ ഭാഗമല്ലേ നിറച്ചത്. ഇനി അതിൻ്റെ ബാക്കിയുള്ള ഭാഗത്തേക്ക് നമുക്ക് ഒരു ചട്ടിയും കൂടി മാറ്റി വയ്ക്കുക. പോട്ടി മിക്സ് നേരത്തെ ഉണ്ടാക്കിയതിൽ നിന്നും ഒരു ചട്ടി മാറ്റി വെച്ച ശേഷം അതിലേക്ക് നമുക്ക് ഇത് എല്ലുപൊടിയാണ്, ഇതൊരു അമ്പത് ഗ്രാം, കൂടിപ്പോയാൽ നൂറ് നൂറ് ഗ്രാം, അമ്പത് ഗ്രാം മതി. ദാ എടുക്കുക, ദാ ഇതിലേക്ക് അങ്ങ് വിതറി കൊടുക്കുക. മനസ്സിലായോ? ഇനി നമുക്ക് അതുപോലെ തന്നെ നൂറ് ഗ്രാം അല്ലെങ്കിൽ അമ്പത് ഗ്രാം ഈ വേപ്പും പിണ്ണാക്കും കൂടെ നമുക്ക് ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം പൊടിച്ച്. വേപ്പും പിണ്ണാക്ക് വാങ്ങിക്കുമ്പോൾ എപ്പോഴും നോക്കിക്കൊള്ളണം, ഈ എല്ലുപൊടിയിലും വേപ്പും പിണ്ണാക്കിലും കൂടുതലായിട്ട് ഉപ്പിൻ്റെ അംശമുണ്ട്. ഉപ്പിൻ്റെ അംശമുള്ള വേപ്പ് പിണ്ണാക്ക് എടുക്കാൻ നോക്കണ്ട. കാരണം ഈ ഉപ്പ് എങ്ങനെ അറിയാമെന്ന് പറഞ്ഞാൽ നമുക്ക് വേപ്പ് പിണ്ണാക്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ശകലം നാക്കിലേക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉപ്പിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ടുണ്ടെങ്കിൽ ആ വേപ്പ് പിണ്ണാക്ക് എടുക്കരുത്. എല്ലുപൊടി നല്ല സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ കൃഷി ഓഫീസർ കൃഷിഭവൻ്റെയൊക്കെ കീഴിൽ കിട്ടുന്ന അഗ്രോ ഫാമുകൾ, അതുപോലെ തന്നെ ബയോ ലാബുകൾ, ഇവിടെയൊക്കെ നമുക്ക് കിട്ടും. വിത്തുൽപാദന കേന്ദ്രങ്ങൾ, ഇവിടെ നിന്നൊക്കെ നമുക്ക് നല്ല എല്ലുപൊടി കിട്ടും. ഇപ്പോൾ കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും കേരള അഗ്രോ കോർപ്സ് എന്ന കാർഷിക കൂട്ടായ്മ എന്നൊരു സ്ഥാപനം ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് നല്ല വിത്തിനങ്ങളും കിട്ടും, അതുപോലെ തന്നെ കാർഷികോപകരണങ്ങളും കിട്ടും, അതുപോലെ തന്നെ നല്ല വെല്ലു എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവയൊക്കെ നമുക്ക് അവിടെ നിന്ന് വിശ്വസിച്ച് വാങ്ങിക്കാം. മാത്രവുമല്ല അവരുടെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കുകൾ നമുക്ക് കിട്ടിയാൽ അതുവഴി നല്ല വിദഗ്ധരായ കൃഷി ഓഫീസർമാരുടെ സേവനവും നമുക്ക് കിട്ടും. ഇതുപോലെ വിശ്വസിക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങളിൽ നിന്നും വേണം നമ്മൾ എപ്പോഴും കൃഷിക്കാവശ്യമുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്യാൻ. ഇവിടെ നിന്നുള്ളത് മാത്രമാണ് സാധാരണ വാങ്ങിക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ ചേനയുടെ മുകൾ ഭാഗത്ത് ബാക്കി കിടക്കുന്ന മണ്ണുണ്ടല്ലോ, ആ ഭാഗത്തിട്ട് നിറച്ചു കൊടുക്കാം. ഇങ്ങനെ മണ്ണിട്ട് നല്ലതുപോലെ നമ്മളെ പോട്ടി മിക്സ് ഇട്ട് നല്ലപോലെ അമുക്കി അങ്ങ് വെച്ചേക്കുക. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് കരിയിലയും കൂടെ വിതറിക്കൊടു കട്ടിക്കിട്ട് കൊടുക്കണം. കാരണം ഗ്രോ ബാഗിലായാലും ശരി, നമ്മൾ മണ്ണിലാണ് കൃഷി ചെയ്യുന്നതെങ്കിലും എപ്പോഴും ചേനയ്ക്ക് പൊത വളരെ അത്യാവശ്യമാണ്. പൊത ഇട്ട് കൊടുത്താൽ മാത്രമേ നല്ലതുപോലെ ചേന ഉണ്ടാവൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പൊത ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ കരിയില കൊണ്ട് പൊതയിട്ട് മുകൾ ഭാഗത്ത് വെള്ളവും നന കൊടുത്ത് വെച്ചിരുന്ന ഈ മഴ സമയമാകുമ്പോൾ ഈ ചേന പൊടിച്ചു വരും. പൊടിച്ചു വന്നതിന് ശേഷം നമുക്ക് അതിന് വേണ്ടുന്ന വളപ്രയോഗങ്ങൾ ആ സമയത്ത് ഞാൻ ഈ വീ ചാനലിലൂടെ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാർക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോട് കൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.